നമസ്കാരം. ലോകത്തെ മഹാന്മാരിൽ പ്രധാനിയാണ് ചാണക്യൻ. ചാണക്യന്റെ ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തക്ഷശിലയിലെ ഒരു പാവപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിലാണ് ചാണക്യൻ ജനിച്ചത്. ചാണക്യന്റെ യഥാർത്ഥ പേര് വിഷ്ണുഗുപ്തൻ എന്നാണ്. കുശാഗ്രബുദ്ധിയായ ചാണക്യൻ കൗടില്യൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അദ്ദേഹം ജനിച്ച സമയത്തെ ഏറ്റവും പ്രധാന പഠന കേന്ദ്രമായിരുന്നു തക്ഷശില. ആ തക്ഷശില എന്ന സർവകലാശാലയിലാണ് ചാണക്യൻ പ്രാരംഭ വിദ്യാഭ്യാസം നടത്തിയത്. ഒരു സന്യാസിയായിരുന്നു ചാണക്യൻ. പിന്നീട് രാജകൊട്ടാരത്തോട് ചേർന്നുള്ള ഒരു മൺകുടിലാണ് ചാണക്യൻ തന്റെ സന്യാസ ജീവിതം നയിച്ചിരുന്നത്. പ്രബലമായ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ചാണക്യൻ എന്ന തന്ത്രശാലിയുടെ കരങ്ങളാണ്. പുണ്യചരിതനായ ചാണക്യന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയ്ക്ക് സമാനമായി ഇന്ന് ലോകത്ത് മറ്റൊന്നില്ല. ബുദ്ധിശാലിയും ക്രാന്തദർശിയും ദൃഢചിത്തനുമായിരുന്നു ചാണക്യൻ. ധനശാസ്ത്രം, നയതന്ത്രജ്ഞത, രാഷ്ട്രമീമാംസ എന്നിവയിൽ അഗാധമായ പാണ്ഡിത്യം നേടിയ വ്യക്തിയാണ് ചാണക്യൻ. മഗധയിലെ നന്ദ ഭരണാധികാരി ചാണക്യനെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടതായി ഒരു കഥയുണ്ട്. നന്ദ രാജവംശത്തെ നാമാവശേഷമാക്കുമെന്ന് ചാണക്യൻ അന്ന് ശപഥം ചെയ്തു. ചന്ദ്രഗുപ്തനെന്ന ധീരനും പ്രഗത്ഭനുമായ സേനാനിയോട് ചേർന്ന് ചാണക്യൻ തന്റെ ശപഥം അങ്ങനെ നിറവേറ്റി. അങ്ങനെ മഗധയിലെ വിസ്തൃതമായ മൗര്യ സാമ്രാജ്യം സ്ഥാപിതമായി. ചന്ദ്രഗുപ്തന്റെ സഹായത്തോടെ ഗ്രീസിൽ നിന്നുള്ള അക്രമികളെ തുരത്താൻ ചാണക്യന് കഴിഞ്ഞു. ചന്ദ്രഗുപ്ത മൗര്യന്റെ സുഹൃത്തും ആത്മീയ ആചാര്യനുമായി കൂടാതെ വഴികാട്ടിയുമായി ചാണക്യൻ അറിയപ്പെടുന്നു. വിഖ്യാതമായ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് കൂടിയാണ് ചാണക്യൻ. രാജ്യഭരണത്തെ സംബന്ധിച്ച ഒരു ഐതിഹാസിക കൃതിയാണ് അർത്ഥശാസ്ത്രം. അക്കാലത്തെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും ചരിത്ര വസ്തുതകളെക്കുറിച്ചുമുള്ള ആധികാരിക രേഖ കൂടിയാണ് ചാണക്യൻ രചിച്ച ഈ ഗ്രന്ഥം. ഇത് പ്രസിദ്ധമാണ്. ഇത് ചാണക്യൻ എന്ന് പറയുന്ന ലോകപ്രശസ്ത തന്ത്രശാലിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.